കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായത് empuraan എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും എത്തിയ ഒരു വീഡിയോ ആയിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നിർദ്ദേശം നൽകുന്ന ഡയറക്ടറിനെ കാണാവുന്നതാണ്. എത്ര ജൂനിയർ ആർട്ടിസ്റ്റുകൾ അതിൽ അഭിനയിക്കുന്നുണ്ട് എന്നതായിരുന്നു ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പിന്നീടെത്തിയത്. രണ്ടായിരം പേർക്കുള്ള നിർദ്ദേശമാണ് പൃഥ്വിരാജ് നൽകിക്കൊണ്ടിരുന്നത്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമ എന്ന ഖ്യാതിയുള്ള empuraan ചിത്രീകരണം തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ പങ്കെടുത്ത സിനിമയിലെ ഏറ്റവും വലിയ രംഗത്തിൽ ഒന്നാണ് ഇന്നലെ തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്തത്. Saint Joseph higher secondary school, Mannamoola Concordia school എന്നിവിടങ്ങളിലായിരുന്നു location. Manju Warrier, Nandu, Saikumar, Suraj Venjaramoodu, Baiju എന്നിവരുൾപ്പെടുന്ന രംഗമാണ് ചിത്രീകരിച്ചത്. ഇതിനുശേഷമാണ് പുതിയ കാസ്റ്റ് വിവരങ്ങൾ ചിത്രത്തിൽ ഉണ്ട് എന്ന വിവരങ്ങൾ പ്രമുഖ മൂവി അനലിസ്റ്റുകൾ വ്യക്തമാക്കിക്കൊണ്ടെത്തിയതും. സുരാജ് വെഞ്ഞാറമൂടും ഈ ചിത്രത്തിന്റെ ഭാഗമായി എന്ന ഇന്നലത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും വ്യക്തവുമായി. അതിൽ തന്നെ ചില പുതിയ കാസ്റ്റ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂട് പുതിയതാണ്. അതിനൊപ്പം തന്നെ ഷറഫുദ്ദീനും ഷൈൻ ടോം ചാക്കോയും എമ്പുരാന്റെ ഭാഗമാകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പുതിയ ഗംഭീര സ്റ്റാർ കാസ്റ്റുകളൊക്കെ ചിത്രത്തിന്റെ ഭാഗമാകുന്നു. കേരളത്തിൽ ഷൂട്ട് നടക്കുമ്പോൾ ഇവരൊക്കെ ഉണ്ടോ എന്നതാണ് അന്വേഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഷൂട്ടിൽ സുരാജ് വെഞ്ഞാറമൂട് ഉണ്ട് എന്ന വിവരങ്ങളാണ് റിപ്പോർട്ടുകളിൽ വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുള്ള ലീക്ക്ഡ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായ ശേഷമാണ് ഇങ്ങനെയുള്ള വാർത്തകളും പ്രത്യക്ഷപ്പെട്ടത്. സെറ്റിലെ രണ്ടായിരം ആളുകൾക്ക് പൃഥ്വിരാജ് നിർദ്ദേശം നൽകിയ സീൻ ഒരു ഗംഭീര സീനായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആയിരക്കണക്കിന് ആളുകളുള്ള ദൈർഘ്യമേറിയ ഒരുപാട് രംഗങ്ങൾ എമ്പുരാനിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മെയ് ഇരുപത്തൊന്നിന് തിരുവനന്തപുരത്തെ ഷെഡ്യൂൾ അവസാനിക്കും. അതിനുശേഷം കൊച്ചിയിലാകും അടുത്ത ഘട്ട ചിത്രീകരണം. പിന്നീടുള്ള ഷൂട്ട് ഗുജറാത്തിലാണ്. ഒരു ഷെഡ്യൂൾ കൂടി തിരുവനന്തപുരത്ത് ബാക്കിയുണ്ട്. ആശീർവാദ് സിനിമാസിനു വേണ്ടി ആന്റണി പെരുമ്പാവൂരും ഒപ്പം രാജ്യത്തെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്കയും ചേർന്നാണ് സിനിമയ്ക്കായി പണം മുടക്കുന്നത്. മുരളി ഗോപിയുടെ കഥയും തിരക്കഥയും മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സായ് കുമാർ, ബൈജു സന്തോഷ്, സാനിയപ്പൻ, സച്ചിൻ ഖദേഖർ എന്നിവരും ലൂസിഫറിലെ തുടർച്ചയായി തങ്ങളുടെ വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മോഹൻലാലിന്റെ കാർ വന്നതും അദ്ദേഹം ഈ ഷെഡ്യൂളിൽ അഭിനയിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി എത്തിയപ്പോൾ ആരാധകർ ആവേശത്തിലായി. തിരുവനന്തപുരത്തെ ഷെഡ്യൂളിൽ mohanlal ഉണ്ടോ എന്ന് അന്വേഷിച്ചവർക്കായിരുന്നു ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന മോഹൻലാലിന്റെ ലാൻഡ് ക്രൂയിസർ കാർ സെറ്റിൽ വന്ന കാഴ്ച അവർ കണ്ടത്. അപ്പോൾ അവർ ഉറപ്പിച്ചു ഇവരുടെയൊക്കെ ഒപ്പം മോഹൻലാലിന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്തായാലും ഉണ്ടാകും എന്നത്. എന്തായാലും മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് empuraan. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച ലൂസിഫർ എന്ന ആദ്യ ഭാഗം ഉണ്ടാക്കിയ തരംഗം തന്നെയാണ് അതിന് മുഖ്യ കാരണം. പതിവ് മാസ് സിനിമകളിൽ നിന്നും വിപരീതമായി ഒരു പുതിയ ഭാവമായിരുന്നു ലൂസിഫറിനുണ്ടായിരുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ലൂസിഫർ. എന്തായാലും ഇപ്പോൾ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എമ്പുരാന്റെ ഒരു ഗംഭീര അപ്ഡേറ്റ് നാളെ പ്രതീക്ഷിക്കാം എന്നതുകൂടി മൂവി അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാളെ മോഹൻലാലിന്റെ പിറന്നാൾ ദിനമാണല്ലോ. മെയ് ഇരുപത്തൊന്നിന് എമ്പുരാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടാകും എന്നത് ഡബിൾ is coming എന്ന് പറഞ്ഞുകൊണ്ട് അവരും ഒപ്പം കൂടിയിട്ടുണ്ട്. നാളെ ചിത്രത്തിന്റെ ഒരു ഗ്ലിംസ് വീഡിയോയോ ഒരു ലുക്ക് പോസ്റ്ററോ മോഹൻലാലിന്റെ ഫേസ് റിവീൽ ചിത്രങ്ങളോ ഒക്കെ എത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.